ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിങ്ങിൻ്റെ അത്യാവശ്യം ബേസിക് ഐഡിയകളൊക്കെ പഠിച്ചിട്ട് ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ ഇങ്ങനെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അബദ്ധം വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ സംഭവിക്കാറുണ്ട്. അത്യാവശ്യം ഒരു വാഹനം ഫസ്റ്റ് ഗിയർ കൊടുത്തൊക്കെ വണ്ടി എങ്ങനെയൊക്കെ എടുത്ത് മുന്നോട്ടങ്ങ് മൂവ് ആക്കും. പിന്നീട് സെക്കൻഡും തേർഡും ഫോർത്തും ഒക്കെ കൊടുത്ത് വണ്ടി ഓടിക്കും. പക്ഷെങ്കിൽ ഇങ്ങനെ വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്ന് വാഹനം റോഡിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നീട് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്തൊരു വാഹനം പെട്ടെന്ന് തന്നെ എടുക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകുന്നു. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വണ്ടി ഒരു തിരക്കുള്ള റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഒരു തിരക്കുള്ള ട്രാഫിക് പോലെയുള്ള റോഡിലൂടെ ഓടിച്ചു പോകുന്നു, പെട്ടെന്ന് വണ്ടി നിന്നുപോയി, പെട്ടെന്ന് പെട്ടെന്ന് മുന്നോട്ടെടുക്കാനായിട്ട് നിങ്ങൾക്ക് വാഹനം കഴിയുന്നില്ല. ഇതിന് ചെറിയൊരു ട്രിക്കുണ്ട്. ഇതൊന്ന് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്ക് ഈസി ആയിട്ട് പരിഹരിക്കാം. വീഡിയോ ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളെ മൂന്ന് കാര്യങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്. അതിന് ചെറിയൊരു കയറ്റത്ത് വാഹനം എടുക്കുന്നതും അതുപോലെ മുന്നോട്ട് പോകുമ്പോൾ കയറ്റത്തിൻ്റെ അളവ് കൂടുന്നുണ്ട്. അവിടെ അവിടെ വാഹനം നിർത്തിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പെട്ടെന്ന് എടുക്കാനാണ് ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നം വരുന്നത്. അതുപോലെ ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വാഹനം എടുക്കുന്ന സമയത്ത് ഇതിൽ ഏറ്റവും കൂടുതൽ പല തുടക്കക്കാർക്കും ബുദ്ധിമുട്ട് സംഭവിക്കുന്നത് നിരപ്പുള്ള പ്രതലത്തിൽ വണ്ടി എടുക്കാനായിട്ട് അറിയത്തില്ല, വണ്ടി ഓഫായി പോകുന്നു. അത് ശരിക്കും പറഞ്ഞാൽ വലിയൊരു പ്രോബ്ലം തന്നെയാണ്. നിരപ്പായിട്ടുള്ള പ്രതലത്തിൽ വണ്ടി എടുക്കാൻ ഈസിയാണ്, പക്ഷേ അവിടെ പോലും ആ ഒരു കാര്യം പലർക്കും തന്നെ കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് അറിയത്തില്ല. ഇപ്പം ഞാൻ അതിനു വേണ്ടി എൻ്റെ കാല് ഇത് ബ്രേക്കിലേക്ക് എടുത്ത് വെക്കുന്നു, ക്ലച്ച് ഞാൻ ചവിട്ടി താഴ്ത്തുന്നു, താക്കോല് ഞാൻ ഓൺ ചെയ്യുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ വണ്ടി കിടക്കുന്നത് ഒരു ചെറിയ സ്ലോപ്പിലാണ്. ഇപ്പം ഞാൻ ഹാൻഡ് ബ്രേക്ക് അങ്ങോട്ട് റിലീസ് ചെയ്യാണ്, ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. ഇപ്പം ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ഇതുകൊണ്ട് ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇവിടെ നിങ്ങൾ പ്രയോഗിക്കേണ്ട ഒരു ട്രിക്ക്, പെട്ടെന്ന് എടുക്കാനായിട്ട് പ്രയോഗിക്കേണ്ട ഒരു ട്രിക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ ബ്രേക്ക് ചവിട്ടി പിടിച്ചുകൊണ്ട് നിങ്ങൾ വാഹനത്തിൻ്റെ ഹാഫ് ക്ലച്ച് പോയിൻ്റ് അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിൻ്റ് എന്ന് പറയുന്ന ഈ പോയിൻ്റ് നമ്മൾ ബാലൻസ് ചെയ്യണം. ബാലൻസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ആ വിറയൽ വരുമല്ലോ. ഈ വിറയൽ ആദ്യം തുടങ്ങുന്ന ആ പോയിന്റ് മുതൽ നിങ്ങൾ നല്ല രീതിയിലുള്ളൊരു കോൺസെൻട്രേഷൻ ക്ലച്ചിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ആ സമയത്ത് ഇടത്തേക്കാൽ ഇതുപോലെ ക്ലച്ചിൽ ഫ്രീ ആക്കി വെക്കുക ഇങ്ങനെ. എന്നിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് നമ്മളിങ്ങനെ പതിയെ കാലയക്കണം. അപ്പം ഞാൻ നല്ലൊരു ശ്രദ്ധ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ട് ക്ലച്ചേ ക്ലച്ചേന്ന് ക്ലച്ചേന്ന് ഞാനിങ്ങനെ അയച്ചയച്ച് വരുന്നു. ഇത് ഇപ്പോഴാണ് വണ്ടിക്കുള്ളിൽ ആ വിറയൽ ആരംഭിച്ചത്. ദേ ആരംഭിച്ച സമയം ഞാൻ മനസ്സിലാക്കി. എന്നിട്ട് ആരംഭിച്ച ആ വിറയൽ പോയിന്റ് ഞാനിവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുന്നു. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുന്നു? എന്നിട്ട് ഞാൻ അടുത്തതായിട്ട് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറയുന്നത്, ബ്രേക്കിൽ നിന്ന് ഞാൻ പതിയെ ഒന്ന് കാലയക്കുകയാണ്. അയച്ച സമയത്തും എൻ്റെ വണ്ടി നേരെ ബൈക്കിലേക്ക് പോകുന്നുണ്ട്.
അപ്പം ഒരിക്കലും എൻ്റെ വണ്ടി ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ടില്ല, അല്ലെങ്കിൽ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റിൽ എൻ്റെ വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല എന്നുള്ളതാണ് അത് കാണിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, വീണ്ടും ശ്രദ്ധിച്ചിട്ട് ബ്രേക്കിൽ തന്നെ കാല് വെച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ബാലൻസ് ചെയ്ത ക്ലച്ച് പോയിന്റിൽ നിന്ന് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഇത്തിരിയും കൂടെ ക്ലച്ച് എന്ന് ഒരു ഇത്തിരിയും കൂടെ കാലയക്കുന്നു. അപ്പോൾ വാഹനത്തിനുള്ളിൽ വിറയൽ കുറച്ചും കൂടെ വൈബ്രേറ്റ് ചെയ്ത് വരുന്നതും മനസ്സിലാക്കാം. ആ മനസ്സിലാകുന്ന പോയിന്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. അതായത് നന്നായിട്ട് വിറപ്പിക്കാൻ നോക്കരുത്, അത്യാവശ്യം ഒന്ന് വിറച്ച് വരുന്ന ആ പോയിന്റ് വീണ്ടും നമ്മൾ ബാലൻസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ബ്രേക്ക് നിന്ന് എടുക്കുക. ഇപ്പം ഞാൻ ബ്രേക്ക് നിന്ന് എടുത്തപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി ബാക്കിലേക്ക് പോകുന്നേ ഇല്ല, ചെറിയ കയറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ ചെറിയ കയറ്റത്ത് നമ്മുടെ വണ്ടിയെ ബ്രേക്കിൻ്റെ സഹായമില്ലാതെ പ്രോപ്പർ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ വണ്ടി നിൽക്കും. ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക ചെറിയ കയറ്റങ്ങളിൽ. എന്നിട്ട് ചെയ്യേണ്ട ഒരു സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡെന്ന് പറയുന്നത് ആക്സിലറേഷൻ മുന്നോട്ട് അങ്ങ് കൊടുക്കണം. ഇതുപോലെ ദേ ഞാൻ ആക്സിലറേഷൻ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തു. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു മാറ്റം വരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് ഈ വിറച്ച് നിൽക്കുന്ന ആ വിറയൽ നമുക്ക് മാറും. കാരണം മുന്നോട്ട് പോകാനായിട്ട് പോകാനായിട്ടുള്ള ആക്സിലറേഷൻ നമ്മൾ കൊടുത്തു പിടിച്ചു. എന്നാൽ ആ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചേക്കുന്നതുകൊണ്ട് വണ്ടി മുന്നോട്ട് നീങ്ങുന്നില്ല. അപ്പോൾ ആക്സിലറേഷൻ കൊടുക്കുമ്പം ഈ വിറയൽ മാറി, പക്ഷേങ്കിൽ ആ പോയിന്റിൽ തന്നെയാണ് എൻ്റെ ഇടത്തെ കാല് ഇരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തോണ്ട് തന്നെ ഈ വിറയൽ പോയിന്റിൽ നിന്ന് എത്രത്തോളം പതുക്കെ കാലയക്കാമോ, പെട്ടെന്ന് കാലെടുക്കരുത്, എത്രത്തോളം പതുക്കെ കാലയക്കാമോ അത്രത്തോളം പതുക്കെ കാലയക്കുക. നമ്മൾ പെട്ടെന്നാണ് കാലെടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് വണ്ടി ഓഫായി പോകും. ഇത് ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് നന്നായിട്ട് കൊടുത്തു പിടിച്ചോണ്ട് ഈ പോയിന്റിൽ നിന്ന് ദേ എത്രത്തോളം പതുക്കെ കാലയക്കുന്നു, അതായത് അപ്പോൾ കൊടുക്കുന്നതിനനുസരിച്ച് മുന്നോട്ട് ആക്സിലറേഷൻ കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, എത്രത്തോളം പതിയെ കാലയച്ചപ്പോൾ ഇതുണ്ടോ, ഇതുപോലെ നമ്മുടെ വണ്ടി വളരെ സ്മൂത്തായിട്ട് നമുക്ക് ഇത് കണ്ടോ, ഒരു ചെറിയ കയറ്റത്താണ് ഞാൻ എടുത്തത്, ഇങ്ങനെ എടുക്കാനായിട്ട് കഴിയും. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ ക്ലച്ച് ചവിട്ടി ബ്രേക്ക് ചെയ്ത് ഞാൻ വണ്ടി നിർത്തി. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി നല്ല കയറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു വാഹനം എടുക്കാനായിട്ട് കഴിയുന്നത്? ഇവിടെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം വീണ്ടും ശ്രദ്ധിച്ച് കാണുക. അതായത് എൻ്റെ കാല് ഇതേ ബ്രേക്കിലും ഉണ്ട് ക്ലച്ചിലും ഉണ്ട്. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് കയറ്റത്തിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വിറയൽ പോയിന്റ് പ്രോപ്പർ പോയിന്റ് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം. ഇല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓഫാകും. അത് വലിയ കയറ്റത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കാരണം വണ്ടി ഓഫായി വണ്ടി ബാക്കിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതകൾ കയറ്റങ്ങളിൽ കൂടുതലാണ്. അപ്പോൾ പ്രോപ്പർ വിറയൽ പോയിന്റിൽ നമ്മളുടെ ഇടത്തെ കാല് നമ്മൾ ബാലൻസ് ചെയ്യാൻ പഠിച്ചെങ്കിൽ മാത്രമേ വലിയ കയറ്റം നമുക്ക് വണ്ടി എടുക്കാൻ കഴിയത്തുള്ളൂ. നിങ്ങളുടെ വണ്ടി പലപ്പോഴും വലിയ കയറ്റങ്ങളിൽ ഓഫാകുന്നതും ചെറിയ കയറ്റങ്ങളിൽ നിങ്ങൾ ഈസി ആയിട്ട് എടുത്തു പോകുന്നതിൻ്റെയും കാരണം അതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ബ്രേക്ക് ചവിട്ടി പിടിച്ചിട്ട് നല്ലൊരു ശ്രദ്ധ ക്ലച്ചേ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് ഇതുപോലെ പതുക്കെ പതുക്കെ കാലയച്ച് വരിക.
അപ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നേരിയൊരു വ്യത്യാസം, നമുക്ക് സൗണ്ടിൻ്റെ വ്യത്യാസം വന്നു തുടങ്ങും. വന്നു തുടങ്ങുന്ന സമയത്ത് പതിയെ വീണ്ടും ബ്രേക്ക് ഒന്നൊന്ന് അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഇതുകൊണ്ട് ഇത് ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വീണ്ടും എന്ത് ചെയ്യണം, ഒന്നുകൂടെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് ക്ലച്ച് പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുക. അപ്പോൾ വാഹനത്തിനുള്ളിൽ നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന ആ പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം. ഇതുണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യുന്ന പോയിന്റ് ഞാൻ ബാലൻസ് ചെയ്തു. ആ ബാലൻസ് ചെയ്തപ്പോൾ ദേ ഈ കയറ്റത്ത് പോലും എൻ്റെ വണ്ടി ഇതുകൊണ്ട് നിൽക്കുന്നുണ്ടോ, ഇതുകൊണ്ട് ക്ലച്ചിൽ നിൽക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടുന്ന് നമുക്ക് ഇത്തിരി കൂടെ വലിയ കയറ്റമാണെങ്കിൽ ഇങ്ങനെ ക്ലച്ച് നിൽക്കത്തില്ല. ഈ വിറയൽ പോയിന്റ് നമ്മൾ പ്രോപ്പർ ബാലൻസ് ചെയ്തിട്ട് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുക്കണം, ഇതുപോലെ കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തുകൊണ്ട് ഈ വിറയൽ പോയിന്റിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ എത്രത്തോളം പതുക്കെ കാലയക്കാമോ അത്രത്തോളം പതുക്കെ കാലയക്കണം. അപ്പോൾ നമ്മളവിടെ ആക്സിലറേഷൻ കൊടുക്കുന്നതും കറക്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വാഹനം കണ്ടോ വളരെ സിമ്പിളായിട്ട് കയറ്റത്തെടുക്കാം. അപ്പോൾ ഇത് നിങ്ങളിങ്ങനെ കയറ്റങ്ങളെ മനസ്സിലാക്കണം. ഇങ്ങനെ കയറ്റങ്ങളെ മനസ്സിലാക്കിയിട്ട് എടുത്താൽ ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങളുടെ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. നിങ്ങളിൽ പലർക്കും ഒരു വണ്ടി നിരപ്പായിട്ടുള്ള റോഡിൽ എടുക്കാൻ കഴിയത്തില്ല. നിരപ്പ് റോഡിൽ വണ്ടി പെട്ടെന്ന് ഓഫായി പോകുന്നൊരു പ്രശ്നം പലർക്കും ഉണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവിങ്ങിലെ ഒരു നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിരപ്പായിട്ടുള്ള റോഡിൽ നിങ്ങൾക്ക് വണ്ടി എടുക്കാനായിട്ട് അറിയത്തില്ല, വണ്ടി ഓഫാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നാണക്കേടാണ് ഡ്രൈവിങ്ങിൽ. അത് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. കാരണം നിരപ്പ് റോഡിൽ വണ്ടി എടുക്കാൻ ഇതിന് മാത്രം നമ്മൾ വലിയ കാര്യങ്ങളൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കാനായിട്ട് കഴിയും. ഇപ്പം ഞാനത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിരപ്പായിട്ടുള്ള റോഡിൽ വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്തു. നമുക്ക് നിരപ്പ് റോഡിൽ ബ്രേക്കിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുക, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്ത്, അതായത് ഇപ്പം ഞാനിവിടുന്ന് ക്ലച്ച് മാത്രം കൺട്രോൾ ചെയ്താൽ എനിക്ക് വണ്ടി എടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് പലർക്കും ഓഫായി പോകും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം ഞാനിത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇങ്ങനെ വരുന്നു. വരുന്ന സമയത്ത് ഇത് വണ്ടി മൂവ് ആകാനായിട്ട് തുടങ്ങുന്ന പോയിന്റ് വന്നു. വണ്ടി ഇത് പതിയെ അനങ്ങി തുടങ്ങിയെന്ന് കരുതുമ്പോൾ എന്ത് ചെയ്യും, എല്ലാവരും പെട്ടെന്ന് ക്ലച്ച് ചെയ്യുന്ന കാലം എടുക്കും. വണ്ടി അനങ്ങി തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഇതുപോലെ പെട്ടെന്ന് ഓഫായി പോകും. ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ക്ലച്ചേ തന്നെ വണ്ടി എടുക്കാൻ നിങ്ങൾ പഠിക്കണം. അതോടൊപ്പം തന്നെ ആക്സിലറേഷൻ കൊടുത്തും എടുക്കാൻ പഠിക്കണം നിരപ്പ് റോഡിൽ. അപ്പോൾ ഞാൻ നിങ്ങളെ ആദ്യം ക്ലച്ചേലെടുക്കുന്ന കാണിച്ചു തരാം, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്തെടുക്കുന്ന ഒരു മെത്തേഡും കൂടെ കാണിക്കാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈ കാര്യം വണ്ടി ഓഫാകാതിരിക്കാനായിട്ട് അത് സഹായകരമാകും. അതെങ്ങനെയാണെന്ന് പറയാം പറയാം. അതായത് ഇപ്പം ഞാൻ ക്ലച്ച് പോയിന്റിൽ നിന്ന് പതുക്കെ പതുക്കെ താഴോട്ട്, അതായത് കാലയച്ച് നമ്മൾ ബൈറ്റിംഗ് പോയിന്റ്, ഹാഫ് ക്ലച്ചിൻ്റെ ബൈറ്റിംഗ് പോയിന്റിലേക്ക് വരുന്നു. ഇപ്പോൾ വണ്ടി വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു, വണ്ടി അനങ്ങാൻ തുടങ്ങി. അനങ്ങാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ ആ പോയിന്റ് പിന്നെ ബാലൻസ് ചെയ്ത് പിടിക്കും. ആ പോയിന്റ് നയിക്കില്ല. അതെ, ആ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചപ്പോൾ ഇതുകൊണ്ടോ വണ്ടി അനങ്ങി അനങ്ങി അത്യാവശ്യം മൂവ് ആയി കഴിയുമ്പം വേണമെങ്കിൽ നമുക്ക് ക്ലച്ച് ചെയ്യുന്ന കാലെടുക്കാം. പിന്നെ നമ്മുടെ വണ്ടി ഓഫ് ആവില്ല. പിന്നെ നമ്മൾ പതിയെ ആക്സിലറേഷനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ കഴിയും. അപ്പോൾ ആ ബൈറ്റിംഗ് പോയിന്റ് ബാലൻസ് ചെയ്ത് ആ ബൈറ്റിംഗ് പോയിന്റിൽ തന്നെ കുറച്ച് നേരം വണ്ടി ഉരുളുക, ഉരുളാനായിട്ട് ടൈം കൊടുക്കുക. എന്നിട്ട് വണ്ടി ആവറേജ് ഉരുണ്ട് കഴിയുമ്പോൾ പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ വണ്ടി എടുക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോവാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അതിന് സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മതി. ആക്സിലറേറ്റർ പെഡലിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്ത് വണ്ടിക്കുള്ളിലെ ആദ്യത്തെ വിറയൽ പോയിന്റ് ജസ്റ്റ് ബാലൻസ് ചെയ്യുക. അതായത് പ്രോപ്പർ വല്ലാത്ത ബൈറ്റിംഗ് പോയിന്റ് ഒന്നും ബാലൻസ് ചെയ്യേണ്ട, ആദ്യത്തെ വിറയൽ പോയിന്റ് ജസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിക്കുക. ഇപ്പം ഞാൻ ആ വിറയൽ പോയിന്റ് ബാലൻസ് ചെയ്ത് പിടിച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഈ ഫസ്റ്റ് ഗിയർ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഓഫായി പോകുന്ന പ്രശ്നമാണ് ഉള്ളതെങ്കിൽ ആക്സിലറേഷൻ നിങ്ങൾ ആദ്യം ഇത്തിരി കൊടുക്കണം. ഇത് നിങ്ങൾക്ക് തുടക്കക്കാർക്കാണ് ഞാൻ പറയുന്നത്. ആക്സിലറേഷൻ ഇച്ചിരി കൂടുതൽ അങ്ങോട്ട് കൊടുത്തു പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ വിറയൽ പോയിന്റിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം ബാലൻസ് ചെയ്ത വിറയൽ പോയിന്റിൽ നിന്ന് പതിയെ പതിയെ കാലയക്കുക. അപ്പം വണ്ടി ഇപ്പോൾ വിറയൽ പോയിന്റ് വന്നില്ലെങ്കിൽ പോലും പതിയെ പതിയെ കാലയച്ച് കഴിഞ്ഞാൽ വണ്ടി ഓഫാവില്ല. കാരണം ഓൾറെഡി നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു പിടിച്ചുകൊണ്ട് ഈ പോയിന്റിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് വണ്ടി ഒരിക്കലും ഓഫാവില്ല. അപ്പോൾ ഈ ട്രിക്ക് ഞാൻ പറഞ്ഞു തരുന്നത് തീർത്തും നിങ്ങൾക്ക് വാഹനം എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളിത് പ്രയോഗിച്ചാൽ മതി. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ പ്രാക്ടീസ് എടുക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ പരമാവധി എല്ലാവർക്കും വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ മറക്കാതെ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. വാഹനം ഓടിച്ചുള്ളൊരു പ്രാക്ടീസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. അതുപോലെ വാട്സപ്പിൽ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നാളെ വീണ്ടും മറ്റൊരു അറിവുമായിട്ട് കാണാം.